മത്തിയാ?
ആ, മത്തി, രണ്ട് മത്തി എടുക്കുന്നു കേട്ടോ. അതേ ഉള്ളൂ.
അതോ ഗരി ഗരി. എന്റെ മോനെ, ഇന്ന് നല്ല അടിപൊളി മീൻ. ഏതാ മത്തി മോനെ?
എവിടെ, വീട്ടിലാ?
ആ. ഏറ്റവും വലിയ മത്തി, ഫുൾ മത്തിയാ.
ആ, പൊരിച്ചതാ?
പൊരിച്ച്. തളർന്നു പോയി ഇത് മത്തി.
ഓഹോ, കറിയെന്നാ, പച്ചക്കറി?
പച്ചക്കറി, പരിപ്പ് കറി.
അതേ ഉണ്ടാവുള്ളൂ.
പിന്നെ അതുകൂടാണ്ട് മീനും തേങ്ങ അരച്ചതാ. ഞാൻ ചോദിച്ചത് രണ്ടും തേങ്ങ അരച്ചേ.
രണ്ടും തേങ്ങ അരച്ച്.
എന്നാ ഒന്ന് പോകട്ടെ, അല്ലേ? എന്താ ടേസ്റ്റ് മത്തിക്കറിന്റെ! നല്ല നെയ് മത്തി. പിന്നെ കിണറ് ഉപ്പേരി.
കിണറ് ഉപ്പേരിയാ?
ആ.
എങ്ങനാ?
ഉള്ളി. ആ, അല്ല, ഇന്ന് മതി, ഉള്ളി ഇഷ്ടമില്ലാത്ത.
ഉള്ളി ഇഷ്ടമില്ല.
ആ. അമ്മ ഉള്ളി ഇടിക്കില്ല, തേങ്ങ ഇട്ടെ.
അത് അമ്മ കാണുമ്പോൾ ഓർമ്മ വരുന്നതായിരിക്കും. ഇങ്ങനെ ഇതാക്കിയിട്ട് നമ്മളെ ഇത് മീനിന്റെ ഉപ്പേരി വെക്കുന്ന പോലെ.
ഉപ്പേരിയില്ല. പൊരിച്ചിട്ട് അതിനകത്ത് ഉള്ളി എല്ലാം ഇട്ടിട്ടൊന്ന്.
എന്റെ മക്കളെ. എന്തെന്നാ ആശ?
ആ.
കയ്പെടുത്തിട്ടില്ല. അടിക്ക് പോവാൻ പോയി. ഞാൻ നോക്കുമ്പോ മെല്ലനെ വറ്റി വറ്റി വരുന്നു മീൻകറി.
നോക്കാം. ഇത് മണങ്ങ് തിന്നില്ല.
ഇനി നിങ്ങൾ ഇതില് വേളൂരി കൊണ്ടുവന്നിട്ടുണ്ട്, മൂന്ന് അഞ്ചെട്ടെണ്ണം.
അതായത് പെട്ടുപോയല്ല, കൊണ്ടുവന്നതല്ല.
അഞ്ചെട്ടൊന്നുമല്ല.
അതിൽ വാങ്ങിയൊന്നുമല്ല.
അല്ല.
അതിൽ ഐഡിയ ഉണ്ടാവും. അതായത് ഇട്ടതാ.
അത് കിട്ടിയില്ല. എന്നാ പിന്നെ?
പിന്നെ വെള്ളം കൊടുക്ക്. അല്ല, കൊടുക്ക്. വെള്ളം.
തിന്നു. കിണറ് രണ്ട് മുളകാണ്.
കിണറുണ്ട്.
മത്തിക്ക്.
ഏ?
കിണറൊന്നും ഇഷ്ടമല്ല.
ഞാൻ വിചാരിച്ചു തിങ്കളാഴ്ച ലീവാണ്.
ഇങ്ങനെ തിങ്കളാഴ്ച ലീവാണ്. അന്നാ പിന്നെ നാട്ടാരിലുള്ള അല്ല.
ഇല്ല, ഇല്ല, കൊടുത്തില്ല.
ആടെ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തത്?
ഏ?
മുഹറം രണ്ടു മൂന്ന് ദിവസമുണ്ടാ?
മുഹറം? ഏ?
എന്തോ ലീവുണ്ട് അതിന്റെ അകത്ത്.
26-ന്.
ഇരുപത്താറിന് ലീവാകാ?
മുഹറം.
അന്ന് മുഹറം അത്. ഏ?
എന്ത് തേങ്ങയാണെങ്കിലും ഇപ്പം വന്നാൽ എന്നാന്ന് വർക്കിംഗ് ഡേ തരും, അതുമില്ല. ഞായറാഴ്ച കഷ്ടം.
മനസ്സിലാ.
അതൊക്കെ പോസ്റ്റ്പോൺ ആയി പോയാലോ? ആഹാ. I exam നടത്തൂലേനു, കുറച്ച് ലാസ്റ്റ് നടത്തുവേനു. ആണ് ഫിസിക്സിന്റെ ഫസ്റ്റ്.
ഫിസിക്സാ ഇഷ്ടപ്പെട്ട വിഷയം അല്ലേ?
ഏറ്റവും ഇഷ്ടമില്ലാത്ത സാധനം മാത്സാ ഇഷ്ടം.
മാത്സ് ഇഷ്ടപ്പെടില്ല. ആള് മാറി.
എനിക്ക് ഇഷ്ടമല്ല.
മാത്സ് ക്ലാസ് മിസ്സായി മാത്രം ഇഷ്ടം.
ആ.
അത് ഉച്ചക്ക് ഞാൻ വെക്കാത്ത.
എവിടെയാ ഇത് വെച്ചേ?
ഇവിടെ അങ്ങനെ ചൂടുണ്ടാവില്ല. ആടെ കുമ്മിറു. ആടെ ശരിക്കും വെയിലുള്ള, വെയിൽ വരുന്ന സമയത്ത് നല്ല വെയിലാണ്. ഞാനന്ന് രാവിലെ തന്നെ ഈ കോപ്പയിലാക്കിയിരുന്നു.
രാവിലെ തൊട്ട് ഞാൻ
ഇത് നോക്കുന്നുണ്ട് എനിക്ക്.
ആ, എനിക്കും തിരിയില്ല.
എനിക്ക് ആ രണ്ട് കറിയും പറഞ്ഞാലും എനിക്കില്ല.
എനിക്ക് ഇവിടെ പറഞ്ഞു ചോറ് അടക്കായിക്കുന്നത്.
ഏ, ചോറ് മണമുണ്ടേനു.
ചോറുണ്ടാവണല്ല.
ചോറ് മണത്തൊക്കെ.
ആ ചോറല്ലേ എനിക്ക് തിന്നു.
ഇതുണ്ടല്ലോ, ഇതാ ഒരു പറ്റിയുണ്ട്.
ഞാൻ ഒരാളല്ലേ.
ആടുന്ന മിസ്റ്റർ ബിസ്ക്കറ്റ് ഉണ്ടാവില്ല.
മിസ്റ്റർ തിന്നു, മിസ്റ്റർ തിന്നു.
ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അതൊന്നും തീർക്കുമല്ലോ.
ഒന്നത്.
അത് മറ്റേതാ.
പിന്നെ എന്തെല്ലാം കൊണ്ടുവന്നല്ലോ? അതവന് പറ്റിയാ?
ഓറഞ്ച് ഒന്നും അറിയില്ല. ബാക്കി തിന്നു.